Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Brazil vs Uruguay മത്സരത്തിൻ്റെ പ്രധാന ടോക്കിംഗ് പോയിന്റ്സിലാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ബ്രസീലിനെ കുറിച്ച് ഞാൻ കുറച്ച് മുമ്പ് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പാർട്ട് 2 ആയിട്ട് ഈ വീഡിയോനെ കണ്ടാൽ മതി. അപ്പോൾ അത് കാണാത്തവരത് കണ്ടു നോക്കൂ. ഇതിലെന്തായാലും മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം, പെനാൽറ്റി ഷൂട്ടറിൽ ആരുടെ ഐഡിയ ആയിരുന്നു മിലിറ്റാവോക്ക് ഫസ്റ്റ് കിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നുള്ളത്? അത് ആരുടെ ഐഡിയ ആണെന്നുള്ളത് എനിക്ക് പറയണം. എന്തായാലും ഡൊറിവൽ ജൂനിയറിൻ്റെ ഐഡിയ അല്ല. കാരണം ഡൊറിവൽ ജൂനിയർ ആ പെനാൽറ്റി ഷൂട്ടൗട്ട് നടക്കുന്നതിന് മുമ്പ് ആ ഒരു പ്ലേയേഴ്സ് ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ചെങ്ങായി തലയും ചൊറിഞ്ഞിട്ട് പുറത്ത് നിൽക്കുകയാണ്. ആൾ അതിൽ ആൾക്കൊരു സേ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും നേരത്തെ പേപ്പറൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ടിവിയിൽ കണ്ടിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആൾക്ക് കാര്യമായിട്ട് അതിൽ ഒരു സേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ പ്ലേയേഴ്സൊക്കെ കൂടി തീരുമാനിച്ചായിരിക്കും, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് കോച്ചോ അങ്ങനെ ആരെങ്കിലും കൂടി തീരുമാനിച്ചായിരിക്കും. എന്തായാലും ആര് തീരുമാനിച്ചാണെങ്കിലും അതൊരു ഒലക്കമല തീരുമാനമായി പോയി. മിലിറ്റാവോ ജീവിതത്തിൽ ഇതുവരെ പെനാൽറ്റി എടുത്തിട്ടില്ല ആ ചെങ്ങായി. ശരിയാണ്, നല്ല കോൺഫിഡൻസിലാണ് ആ മത്സരത്തിലുടനീളം ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ഫെഡേ വാൽവർദെ ആദ്യത്തെ കിക്ക് എടുത്തിട്ട് ഗോളാക്കിയിട്ടുണ്ടായിരുന്നത്. അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള കിക്കാണ്. ഫെഡേ വാൽവർദെ മനോഹരമായിട്ടാണ് ഈ ഒരു മത്സരത്തിലും കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫെഡയുടെ ബ്യൂട്ടിഫുൾ കിക്ക് ആലിസൺ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള കിക്കാണ്. മിലിറ്റാവോ എടുക്കുന്നു, കറക്റ്റ് സ്ഥലത്തേക്ക് റോച്ചിട്ട് ചാടുന്നു, അദ്ദേഹം സേവ് ചെയ്യുന്നു. ഒട്ടും കോൺഫിഡൻ്റ് ആയിരുന്നില്ല മിലിറ്റാവോയെ കാണുമ്പോൾ തന്നെ. നമുക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു കാട്ടലും ഒന്നും പറയാനില്ല. പിന്നെ അപ്പോൾ തന്നെ അഡ്വാൻറ്റേജ് ഉറുഗ്വയ്ക്കായി, ഉറുഗ്വയ്ക്ക് അഡ്വാൻറ്റേജ് ആയി. പിന്നെ ഉറുഗ്വയുടെ രണ്ടാമത്തെ കിക്ക് എടുത്തതാരാണ്? ബെൻറ്റക്കൂറാണ്. ബെൻറ്റക്കൂറിൻ്റെ കിക്ക് അദ്ദേഹം ഗോളാക്കുന്നു. ആന്ദ്രേസ് പെരേര കുറേ കാര്യങ്ങൾ കളിക്ക് മുന്നേ സംസാരിച്ചിട്ട് അദ്ദേഹം പെനാൽറ്റി മിസ്സാക്കിയിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. പുള്ളിക്കാരൻ നല്ല പെനാൽറ്റി എടുക്കുന്നു. പിന്നെ അരസാറ്റയാണ് ഉറുഗ്വയുടെ കിക്ക് എടുക്കുന്നത്, ആളും ഗോളാക്കുന്നു. പിന്നെ ഡഗ്ലസ് ലൂയിസ് ആണ് പെനാൽറ്റി എടുക്കാൻ വരുന്നത്. ഡഗ്ലസ് ലൂയിസ് ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് അധികം സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഡഗ്ലസ് ലൂയിസിനെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടുന്ന 81-ാമത് മിനിറ്റിലാണ് പക്വത്തെ പിൻവലിച്ചിട്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള മിനിറ്റ്സ് ഈ ടൂർണമെൻറ്റിൽ തന്നെ കാര്യമായിട്ട് ചങ്ങായി കിട്ടിയിട്ടില്ല, ഈ മത്സരത്തിലും കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ മത്സരത്തിൻ്റെ ഒരു ടെമ്പോ മനസ്സിലാക്കേണ്ടതുണ്ട്, പേസ് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു 10 മിനിറ്റ് ചങ്ങായി ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ആൾ നല്ലൊരു പെനാൽറ്റി ടേക്കറാണ്. യൂഷ്വലി ആസ്റ്റൺ വില്ലയ്ക്കൊക്കെ വേണ്ടിയിട്ട് മികച്ച രീതിയിൽ പെനാൽറ്റി എടുക്കുന്ന ഒരു ചങ്ങായിയാണ്. പക്ഷേ ഇത് ഡിഫറെൻറ്റ് പ്രഷറാണ്, ഡിഫറെൻറ്റ് പ്രഷർ. ബ്രസീലിൻ്റെ കുപ്പായത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പെനാൽറ്റി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രഷർ വേറെ ലെവലാണ്. അപ്പോൾ ആ പ്രഷർ ചെങ്ങായി അവിടെ ചെന്ന് നിൽക്കുന്നു. എത്ര സമയം ചെങ്ങായി എടുത്തു എന്നുള്ളതാണ്. എത്ര സമയം എടുത്തു ആ കിക്ക് എടുക്കാൻ. അപ്പോൾ തന്നെ ചിലപ്പോൾ പിന്നെ കോൺഫിഡൻസ് ഊർന്നു പോയിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കുക അപ്പോൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇങ്ങനെ ഒക്കെ കാണിക്കുന്നുള്ളത്. പക്ഷെ അതല്ല, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും വിറച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ആളാ കിക്ക് എടുക്കുന്നു, അത് പോസ്റ്റിൽ തട്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇത്ര നേരെ എടുത്തിട്ട് പോസ്റ്റിലേക്കാണ് ചങ്ങായി അടിച്ചത്. അൺലക്കിയാണ്, കാരണം ഡഗ്ലസ് ലൂയിസ് ഒക്കെ യൂഷ്വലി നല്ല പെനാൽറ്റി ടേക്കറാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ പ്രഷർ വേറെയാണ്.
അപ്പോൾ മാസീവ് അഡ്വാൻറ്റേജ് ഉറുഗ്വേക്കായി. പിന്നെ ആരാണ് എടുക്കുന്നത്? Uruguay സംബന്ധിച്ചോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള പെനാൽറ്റി എടുക്കാൻ ഹിമിനസ് വരെയാണ്. ക്രൂഷ്യൽ എന്ന് പറഞ്ഞാൽ ജയിപ്പിക്കാനുള്ള പെനാൽറ്റി, പുള്ളിക്കാരൻ്റെ പെനാൽറ്റി ആലിസൺ സേവ് ചെയ്യുന്നു. അപ്പോൾ കീപ്പർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അവിടെ ഒരു സഹായം ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ നടത്തുന്നു. യൂഷ്വലി ആലിസൺ അത്ര നല്ല ഒരു പെനാൽറ്റി സേവർ അല്ല. ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല ആലിസൺ ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പിന്നെ വലകാക്കുന്ന സാഹചര്യത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ റെക്കോർഡും വളരെ മോശമാണ്. 31 പെനാൽറ്റികളാണ് ക്ലബ് ആൻഡ് കൺട്രിക്ക് വേണ്ടി ചെങ്ങായി ഇതുവരെ നേരിട്ടുള്ളത്. അതിലാകെ മൂന്നേ മൂന്നെണ്ണം മാത്രമേ ചെങ്ങായി സേവ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അദ്ദേഹം ഒരു പെനാൽറ്റി സേവ് ചെയ്തു. അത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു പെനാൽറ്റി പിന്നെ സേവ് ചെയ്യാൻ പറ്റിയാൽ തന്നെ നമുക്കൊരു അഡ്വാൻറ്റേജ് കിട്ടേണ്ടതാണ് യൂഷ്വൽ സിനാരിയോകളിൽ. പക്ഷേ ഇവിടെ തൻ്റെ ടീംമേറ്റ്സ് തന്നെ ഓൾറെഡി തളർത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം ഓൾറെഡി മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ആലിസൺ നടത്തിയിട്ടുണ്ടായിരുന്നത് ആ പെനാൽറ്റി സേവിലൂടെ. പിന്നെ മാർട്ടിനെല്ലി വരുന്നു, മാർട്ടിനെല്ലി കിക്ക് എടുക്കുന്നു, അത് ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഈ അറ്റാക്കേഴ്സ് ഉള്ള സാഹചര്യത്തിൽ എന്തിന് ഈ ഒരു ഡിഫൻഡർക്ക് ആദ്യത്തെ പെനാൽറ്റി കിക്ക് എടുക്കാൻ കൊടുത്തു എന്നുള്ളതാണ്. അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ആയിരിക്കുമല്ലോ കുറേ കൂടി കോൺഫിഡൻ്റ് ആയിട്ടുള്ള ബോൾ സ്ട്രൈക്കർമാരുണ്ടാവുക. ആർക്കും മിസ് ചെയ്യാം, സാക്ഷാൽ ലിയോണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒക്കെ മിസ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. നെയ്മർ ജൂനിയർ മിസ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. മിസ് ചെയ്യുന്നതല്ല പ്രശ്നം, പക്ഷേ ആ ഒരു ആദ്യത്തെ കിക്ക് എടുക്കാനുള്ളൊരു ധൈര്യം കാണിച്ചതിന് വേണമെങ്കിൽ നമുക്ക് മിലിറ്റാവൊക്കെ ക്രെഡിറ്റ് കൊടുക്കാം കേട്ടോ. കാരണം ചിലപ്പോൾ ആരും അവിടെ ആ ഒരു ഫസ്റ്റ് കിക്ക് എടുക്കാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ധൈര്യം കാണിക്കാൻ അദ്ദേഹം എടുത്ത ആ ഒരു സംഭവത്തിന് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കാം. പക്ഷേ അവിടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സുള്ള സാഹചര്യത്തിൽ എന്തിനൊരു ഡിഫൻഡറിനെ കൊണ്ട് എടുപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിൻ്റെ പെനാൽറ്റിയും അക്കാഞ്ചി എടുക്കുന്നത് നമ്മൾ കണ്ടു. അക്കാഞ്ചി വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. പക്ഷേ അദ്ദേഹത്തിന് വളരെ വീക്ക് പെനാൽറ്റി ആയിട്ട് കണ്ടില്ലേ നമ്മൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള പെനാൽറ്റി ഷൂട്ടുകളിൽ. നേരെ മറിച്ച് ഇംഗ്ലണ്ട് ആർക്കാണ് ആദ്യത്തെ പെനാൽറ്റി കൊടുത്തത്? കോൾ പാമർക്കാണ്. കോൾ പാമർ വളരെ യൂഷ്വലി പെനാൽറ്റി എടുക്കുന്ന വളരെ കോൾഡ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. ആളത് പെനാൽറ്റി ഗോളാക്കും നമ്മൾ കണ്ടു. ഇവിടെ ഫെഡെ വാൽവർദെ ഉറുഗ്വേയുടെ നല്ല ബോൾ സ്ട്രൈക്കറാണ്, ചെങ്ങായി കിക്ക് എടുക്കുന്ന നമ്മൾ കണ്ടു ബ്യൂട്ടിഫുൾ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അറ്റാക്കിംഗ് പ്ലെയർക്കോ ഒരു മിഡ്ഫീൽഡർക്കോ ഒക്കെ കൊടുക്കുന്നതിന് പകരം ഒരു ഡിഫൻഡറെ കൊണ്ട് പെനാൽറ്റി ഷൂട്ടർ ആദ്യത്തെ കിക്ക് എടുപ്പിക്കാനുള്ള തീരുമാനം എടുത്തത് എന്തായാലും ഡൊറിവൽ ജൂനിയർ അല്ല, ആരാണെങ്കിലും ഒരു ഒലക്കമല തീരുമാനമായിപ്പോയി. അപ്പോൾ എന്തായാലും പിന്നെ മാർട്ടിനെല്ലി അദ്ദേഹത്തിന് കിക്ക് ഗോളാക്കുന്നു, നല്ല പെനാൽറ്റി തന്നെയാണ്. അങ്ങനെ ബ്രസീൽ മത്സരത്തിൽ ചെറിയൊരു സാധ്യത കൊടുക്കുക. ഉഗാർത്തയാണ് ഉറുഗ്വേയുടെ പെനാൽറ്റി കിക്ക് എടുക്കാൻ വരുന്നത്. അദ്ദേഹം അത് ഗോളാക്കി മാറ്റുന്നു. ആലിസൺ ഒരു സ്ഥലത്തേക്ക് ചാടുന്നു, അദ്ദേഹം മറ്റു സ്ഥലത്തേക്ക് അടിക്കുന്നു. ഉഗാർത്തയുടെ കണ്ണിൽ അത്ര വലിയൊരു കോൺഫിഡൻസ് ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ മനോഹരമായിട്ടുള്ള കിക്ക് എടുക്കുന്നു. അങ്ങനെ Uruguay ബ്രസീലിനെ പരാജയപ്പെടുത്തിയിട്ട് സെമി ഫൈനലിലേക്ക് എത്തുന്നു. അപ്പോൾ ഇവിടെയും ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിലും പല ഡിസിഷൻ എടുത്തതിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ചില ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലേറ്റ് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് ഡൊറിവൽ ജൂനിയർ നടത്തിയല്ലോ. അപ്പോൾ അതിൽ 87-ാമത്തെ മിനിറ്റിലേക്കാണ് മാർട്ടിനെല്ലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, റോഡ്രിഗോയെ പിൻവലിച്ചു. റോഡ്രിഗോ ചിലപ്പോൾ ഒരു പെനാൽറ്റി കിക്ക് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായി ആയനെ, ബ്രൂണോ ഗിമരേഷും അത്തരത്തിൽ പെനാൽറ്റി എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായി ആയനെ, പകരം എന്നിട്ട് എവാനൽസിനൊക്കെ ഇറക്കി. അതൊക്കെ 87-ാമത്തെ മിനിറ്റിലാണ് വരുന്നത്. ഇത് കുറച്ച് നേരത്തെ ചങ്ങായി അത്തരത്തിൽ ട്രൈ ചെയ്യണമായിരുന്നു, ആ കളി 90 മിനിറ്റിൽ ജയിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ Uruguay അവസാനത്തെ 10-20 മിനിറ്റ് കളിക്കുന്നത് 10 പേരെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ബ്രസീൽ സംബന്ധിച്ചിടത്തോളം ജയിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പിന്നെ എന്താണ് ആ ഒരു ശ്രമം നടത്തണമായിരുന്നു അവർ. അപ്പോൾ ഈ ചേഞ്ചസ് ഒക്കെ ചങ്ങായി ആ ഒരു രീതിയിലായിരിക്കും നടത്തിയിട്ടുണ്ടാവുക. കാരണം 5 ചേഞ്ചസ് 80 മിനിറ്റിന് ശേഷമാണ് ഡൊറിവൽ ജൂനിയർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ട് ആ റെഗുലേഷൻ ടൈമിൽ തന്നെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും അദ്ദേഹം നടത്തിയിട്ടുണ്ടാവുക. പക്ഷേ അതിൻ്റെ കൂടെ അദ്ദേഹം എന്താണ് കുറച്ച് പെനാൽറ്റി ടേക്കേഴ്സിനെ കൂടി കൊണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷേ പെനാൽറ്റി ഷൂട്ടറിലേക്ക് എത്തിക്കേണ്ട എന്നുള്ളതായിരിക്കും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊരു 50-50 ഡിസിഷനാണ്. നമുക്ക് വേണമെങ്കിൽ മത്സരത്തിന് ശേഷം ബ്ലെയിം ചെയ്യാം എന്നുള്ള രീതിയിൽ ബ്ലെയിം ചെയ്യാമെന്നേ ഉള്ളൂ, എന്തിനാളെ പിൻവലിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ബ്രസീലിനെ സംബന്ധിച്ചോളം എന്താണ് ഈ 20 മിനിറ്റോളം ബ്രസീലിനുണ്ടായിരുന്നു 10 പേര് വെച്ച ഉറുഗ്വക്കെതിരെ ഒരു വിന്നിംഗ് ഗോൾ കണ്ടെത്താനായിട്ട്. ആ ഒരു സമയത്ത് ബ്രസീൽ എന്ത് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു തേങ്ങയും ക്രിയേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ് ഉത്തരം പറയാനുള്ളത്. ഒരു തേങ്ങയും. ആകെ 2 അറ്റംപ്റ്റുകൾ അങ്ങനെ നടത്തി. ഒന്ന് റോഡ്രിഗോയുടെ ഒരു ഷോട്ട്, എൻട്രിക്കിൻ്റെ ഒരു ഷോട്ട്, രണ്ടും വേവേഡ് അറ്റംപ്റ്റുകൾ. അതിൽ എൻട്രിക്കിൻ്റെ ഷോട്ട് വളരെ കംഫർട്ടബിളായിട്ട് കീപ്പർ സേവ് ചെയ്യുന്നു. ഇതാണ് ബ്രസീൽ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് ഈ റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആകെ രണ്ട് രണ്ട് അറ്റംപ്റ്റുകൾ, അതിൽ ഒരെണ്ണം മാത്രം ടാർഗറ്റിലേക്ക് അടിക്കുന്നത്, അത് എൻട്രിക്കിൻ്റെ പുറത്തുനിന്നുള്ള ഷോട്ട്. ശരിയാണ്, Uruguay നല്ല രീതിയിൽ പുറകിലേക്ക് വലിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു 10 പേരെ വെച്ച് കളിക്കുന്ന സാഹചര്യത്തിൽ അവർ ശരിക്കും ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലോ ബ്ലോക്കുകൾക്കെതിരെ ജനറലി ബ്രസീൽ സ്ട്രഗിൾ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ റീസെൻ്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈ ലോ ബ്ലോക്കുകളെ എങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതിൻ്റെ ഒരു ധാരണയും ബ്രസീലിന് ഇല്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഇവിടെയും അത് തന്നെ നമ്മൾ കണ്ടു. ആ ഉറുഗ്വേയുടെ ലോ ബ്ലോക്കിനെതിരെ ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നും. മാത്രമല്ല മൊത്തം ബ്രസീൽ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുള്ള അറ്റംപ്റ്റുകൾ എത്രയെന്ന് അറിയോ? 3 അറ്റംപ്റ്റുകൾ മൊത്തം സെക്കൻഡ് ഹാഫിൽ അറ്റംപ്റ്റുകൾ. മൊത്തം മത്സരത്തിലോ 7 അറ്റംപ്റ്റുകൾ, 3 ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. ഇതിലാകെ ഒരു ചാൻസ് എന്ന് പറയാൻ പറ്റുന്നത് ആ ഒരു റഫീനിയയുടെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിലേക്ക് നമുക്ക് വരാം, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. 7-7 അറ്റംപ്റ്റുകൾ, 60% പൊസഷൻ ബ്രസീലുണ്ടായിരുന്നു. അതും എന്താണ് ഒരു 54% പൊസഷനെ ബ്രസീൽ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു റെഡ് കാർഡ് വരെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, Uruguay ശരിക്കും പുറകിലേക്ക് ഇറങ്ങി. ഉറുഗ്വേയുടെ റെഡ് കാർഡ് കിട്ടിയതിനു ശേഷമുള്ള അവരുടെ പൊസഷൻ എത്രയാണെന്ന് അറിയോ? 16%. അവർക്ക് ബോളേ ഉണ്ടായിരുന്നില്ല. അവർ എന്നിട്ടും ഒരു അറ്റംപ്റ്റ് നടത്തി, ഫെഡെ വാൽവർദയുടെ ഒരു ഷോട്ട്, ഒരു ഫ്രീ കിക്കിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്. അത് ഉറുഗ്വേയുടെ ഭാഗത്ത് നിന്ന് 12 അറ്റംപ്റ്റുകൾ നമ്മൾ കണ്ടു, ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. ബ്രസീലിൻ്റെ ഭാഗത്ത് നിന്ന് 7 അറ്റംപ്റ്റുകൾ കണ്ടു, അതിലൊരു 3 ടാർഗറ്റിലേക്ക് അടിച്ചു. ഇതാണ് മത്സരത്തിൻ്റെ ഒരു സ്ഥിതി. അറ്റംപ്റ്റുകൾ വൈസ് വളരെ പുവറായിരുന്നു മത്സരം. കാര്യമായിട്ട് ചാൻസുകൾ ആരും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. 0.8 എങ്ങാനുമാണ് ഉറുഗ്വേൻ്റെ XG, 0.5 എങ്ങാനുമാണ് ബ്രസീലിൻ്റെ XG. അതായത് ചാൻസുകളില്ലാത്തൊരു മത്സരം. അപ്പോൾ പിന്നെ എന്തായിരുന്നു മത്സരത്തിൻ്റെ സ്വഭാവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടിയും കുത്തും തന്നെ. അതായത് 41 ഫൗളുകൾ ഈ മത്സരത്തിലുണ്ടായിരുന്നു. 41 ഫൗളുകൾ, വിളിച്ച ഫൗളുകൾ, വിളിക്കാത്ത ഫൗളുകൾ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ 41 ഫൗളുകൾ ഇഷ്ടം പോലെ, ത്രോയിൻസ്, സ്റ്റോപ്പ് സ്റ്റാർട്ടുകളൊക്കെ നടക്കുമ്പോൾ എവിടെ ഫുട്ബോൾ കളിക്കാൻ സമയം എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. വളരെ കുറച്ച് സമയം ഇവിടെ ഫുട്ബോൾ നടന്നിട്ടുള്ളൂ. ഒന്നാമത് ചെറിയ പിച്ചാണ്, വിഡ്ത്തില്ലാത്ത പിച്ച്. ഇപ്പന്മാർ എന്ത് തേങ്ങയ്ക്കാണോ ഇങ്ങനത്തെ പിച്ചിലൊക്കെ ഫുട്ബോൾ കളിപ്പിക്കുന്നത്? ഇനി ഇങ്ങനത്തെ പിച്ചിൽ തന്നെയാണോ അടുത്ത വേൾഡ് കപ്പും കളിക്കാൻ പോകുന്നത്? എനിക്കറിയില്ല കേട്ടോ. കാരണം ഒന്നാമത് ഈ ചെറിയ പിച്ച് കൂടി ആയതോടുകൂടി വിഡ്ത്തില്ല. അപ്പോൾ എന്താണ് ഈ ഫ്രിക്ഷനുള്ള അല്ലെങ്കിൽ ഈ അടിപിടിക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം Uruguay സംബന്ധിച്ചിടത്തോളം അവർ ഈ മത്സരത്തിലേക്ക് വരുന്നത് ഒരൊറ്റ ചിന്തയിലായിട്ടാണ്. അവർ ബ്രസീലിൻ്റെ പണ്ടം പരിപ്പ് ഇളക്കുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് വരുന്നത്. വളരെ ഫിസിക്കലാവുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് വരുന്നത്. മാത്രമല്ല അവർക്ക് വേണ്ടിയിരുന്നത് ബ്രസീലും അതേ രീതിയിലേക്ക് തിരിയുക എന്നുള്ളതാണ്. അതിൽ അവർ വിജയിച്ചു. ബ്രസീലിനെ കൊണ്ട് അവർ ഫുട്ബോൾ കളിപ്പിച്ചില്ല. ബ്രസീലും ഈ ഇടിയും കുത്തിലേക്കും വർത്താനത്തിലും വക്കാണത്തിലേക്കും പിന്നെ എന്താ പറയുക ഉന്തും തള്ളിലേക്കും ഒക്കെ തുടക്കം മുതൽ അവരെയും Uruguay അങ്ങോട്ടേക്ക് കൊണ്ടെത്തിച്ചു. ഇത് പക്ഷേ സർപ്രൈസിങ് ആയിട്ടുള്ള സംഭവമായിരുന്നു. എങ്ങനെ യൂഷ്വലി Uruguay ഇത് ചെയ്യുന്ന ഒരു ടീം തന്നെയാണ്, ഭയങ്കര ഫിസിക്കലായിട്ടുള്ളൊരു ടീമാണ്. പക്ഷേ ഈ ടൂർണമെൻറ്റിൽ അവർ ഗ്രൂപ്പ് സ്റ്റേജിലൊക്കെ നല്ല രീതിയിൽ അറ്റാക്കിംഗ് ഫുട്ബോളും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു BLCയുടെ ആ ഒരു മർഡർ ബോളും കാര്യങ്ങളും, ബോൾ പെട്ടെന്ന് വിൻ ബാക്ക് ചെയ്യുന്നു, ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെയായിരുന്നു ഈ ടൂർണമെൻറ്റിൽ ഇതുവരെ അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ മത്സരത്തിലേക്ക് ചെന്നപ്പോൾ അവർ അവരുടെ ആ ഒരു എന്താണോ Uruguayയുടെ ഒരു യൂഷ്വൽ ഫിലോസഫി അതിലേക്ക് അവർ മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഭയങ്കരമായിട്ട് ഫിസിക്കൽ ഫൗൾ ആഫ്റ്റർ ഫൗൾ ഇങ്ങനെ ചെയ്യുന്നു. പ്ലേയേഴ്സിന് പാസ് കൊടുക്കാനുള്ള അവസരം പോലും കൊടുക്കാത്ത രീതിയിലാണ് അവർ ക്ലോസ് ഡൗൺ ചെയ്യുന്നത്. അത് BLCയുടെ ഒരു ശൈലി തന്നെയാണ് ഈ ക്ലോസ് ഡൗൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതായത് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അവരെ അങ്ങോട്ട് ഒന്നുകിൽ ഫൗൾ ചെയ്യുക, അല്ലെങ്കിൽ ബോൾ എങ്ങനെയും വിൻ ചെയ്യുക, ഇതാണ് പരിപാടി. അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ, ഫുട്ബോൾ വളരെ കുറച്ചേ നടന്നിട്ടുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമായ സംഭവമാണ്. ഒരു ടിപ്പിക്കൽ കോപ്പ അമേരിക്ക ഗെയിം, ഒരു ടിപ്പിക്കൽ സൗത്ത് അമേരിക്കൻ ഡാർബി പോലത്തെ ഒരു സംഭവം. അതായത് എന്താണ്, ഒരു ക്ലബ് ഡാർബിയൊക്കെ നടക്കുന്ന ഒരു പ്രതീതിയിലായിരുന്നു ആ ഒരു കളി നടന്നിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഭയങ്കരമായിട്ട് ഫിസിക്കലായിരുന്നു. അപ്പോൾ അങ്ങനെ Uruguay എന്ത് ചെയ്തു? ബ്രസീലിനെ റാറ്റിൽ ചെയ്തു. ബ്രസീലും അതേ രീതിയിൽ റിയാക്ട് ചെയ്യാൻ തുടങ്ങി, Uruguay ചെയ്യുന്ന അതേപോലെ. അപ്പോൾ അത് തന്നെയായിരുന്നു ഉറുഗ്വേക്കും വേണ്ടിയിരുന്നത്. അപ്പോൾ കാര്യമായിട്ട് രണ്ട് ടീമുകൾക്കും ഫുട്ബോൾ കളിക്കാൻ പറ്റാത്ത ഒരു മത്സരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും ഫുട്ബോളിൻ്റെ ഒരു ഭാഗമാണ് ഈ ഫൗളുകളും കാര്യങ്ങളും ഇത്തരത്തിൽ പിന്നെ ഇടിയും കുത്തും കാര്യങ്ങളൊക്കെ. പക്ഷേ അതിനെ ഒരു കൺട്രോൾ ചെയ്യാൻ റഫറിക്ക് സാധിക്കണം. അത് റഫറിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ നാൻഡസൊക്കെ എത്ര ഫൗളുകൾ നടത്തിയിട്ടാണ് അവസാനം ചെങ്ങായിക്ക് റെഡ് കിട്ടിയത് തന്നെ യെല്ലോ ആണ് ചെങ്ങായി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് എങ്ങനെ അത് റെഡ് കൊടുക്കായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. നേരിട്ട് അദ്ദേഹത്തിന് മുമ്പിലാണ് അത് നടന്നിട്ടുണ്ടായിരുന്നത്. റിഡിക്കുലസ് റെക്ലെസ് ആയിട്ടുള്ളൊരു ചാലഞ്ച് പുറകിൽ നിന്ന് വന്നിട്ട് റോഡ്രിഗോയെ നടത്തിയിട്ടുള്ള അവസാനത്തിൽ കാല് മുറിഞ്ഞു പോകാഞ്ഞ ഭാഗ്യം, അത്ര എനിക്ക് പറയാനുള്ളൂ. നാൻഡസ് ആണെങ്കിൽ തുടക്കം മുതൽ ഫൗൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളൊരു മിഡ്ഫീൽഡറാണ്, റൈറ്റ് ബാക്കായിട്ടാണ് ഈ പിന്നെ BLCയുടെ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റെഡ് കിട്ടി, പക്ഷേ ആൾ ചെയ്ത പല ഫൗളുകളും വിളിക്കാതിരിക്കുന്നത് നമ്മൾ കണ്ടു. Uruguayയുടെ തന്നെ വേറെയും പല ഫൗളുകൾ വിളിക്കാതിരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയുള്ള ഒരു സ്വഭാവമായിരുന്നു കളിയുടേത്. അതാണ് പറഞ്ഞു വരുന്നത്. ഒടുക്കത്തെ ഫൗളുകൾ നടന്നിട്ടുള്ള ഒരു മത്സരം. ഈ 41 ഫൗളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഈ കോപ്പ അമേരിക്കയിലെ റെക്കോർഡ് നമ്പറാണ്.
ഈ ചിലിയും പെറുവും തമ്മിൽ കളിച്ചപ്പോഴുള്ള സാഹചര്യത്തിൽ 37 ഫൗളുകളെങ്ങാനും നടത്തിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. അതിപ്പോൾ മറികടന്നു. ഈ ടൂർണമെൻറ്റിലെ കാര്യമാണ് പറഞ്ഞത്. 41 ഫൗളുകൾ, വിളിക്കാത്ത ഫൗളുകൾ വേറെയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാസ്റ്റി ടിപ്പിക്കൽ കോപ്പ അമേരിക്ക ഗെയിമായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. 26 ഫൗളുകൾ Uruguay നടത്തിയിട്ടുണ്ടായിരുന്നു, 15 ഫൗളുകൾ ബ്രസീൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ബ്രസീലിലെ ലൈനപ്പിലേക്ക് നോക്കി കഴിഞ്ഞാൽ വിനി ജൂനിയർക്ക് സസ്പെൻഷൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻട്രിക്കിനൊരു സ്റ്റാർട്ട് കൊടുത്തു. എൻട്രിക്കിന് ഉറുഗ്വക്കെതിരെയാണ് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ ഫിസിക്കലായിട്ടുള്ള ആ ഒരു ടീമിനെതിരെയാണ് എൻട്രിക്കിൻ്റെ സ്റ്റാർട്ട് കിട്ടിയത്. അപ്പോൾ പുള്ളിക്കാരന് വിചാരിച്ചതിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ആ ഒരൊറ്റ പാസ് മാത്രമേ ചെങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ ഈ ഒരു മത്സരത്തിൽ. ഒരൊറ്റ പാസ്, ഒരേ ഒരു പാസ്. അതായത് കിക്ക് ഓഫിലാന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ചെങ്ങായിക്ക് പാസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്താണ്, സ്റ്റിൽ ആള് അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ബുള്ളി ചെയ്യുമായിരുന്നു ഈ ഉറുഗ്വൻ മോൺസ്റ്റേഴ്സ് എന്നുള്ളതാണ്. അവന്മാരിങ്ങനെ ആളെ ഇടിച്ചിടുന്നു, വെറുതെ നിൽക്കുമ്പോൾ പോയി ഇടിക്കുന്നു. അരൂഹമൊക്കെ അതൊക്കെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. വെറുതെ നിൽക്കുന്ന ചെങ്ങായിനെ പോയി വീഴ്ചയിടുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് തുടക്കം മുതൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. റിഡിക്കുലസ് ആയിട്ടുള്ള സംഭവം. പക്ഷേ സ്റ്റിൽ ഒന്ന് രണ്ട് മൊമെൻറ്റ്സിൽ എൻട്രിക്ക് ഈ അരൂഹൻ താരങ്ങളെ ട്വിസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം ടേൺ ചെയ്ത് പോകാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, അദ്ദേഹത്തിന് ആ ഒരു കൺവിക്ഷനോട് കൂടിയിട്ട് ഒരു ഷോട്ട് തീർക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഷോട്ട് ഉണ്ടായിരുന്നില്ല, അതൊരു ടേൺ ചെങ്ങായി നടത്തിയിട്ട് ഉള്ള ഒരു ഷോട്ടാണ്. പക്ഷേ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് നടത്തിയിട്ടുള്ള ഒരു ഷോട്ടിന് അത്ര പവർ ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഫസ്റ്റ് ഹാഫിലും അദ്ദേഹം ടേൺ ചെയ്തിട്ടുള്ള അവസരം ഉണ്ടായിരുന്നു. പിന്നെ ഫൗൾ ചെയ്യാൻ ശ്രമിച്ച ആളുകളുടെ ഇടയിലൂടെ അദ്ദേഹം നീങ്ങി പോകുന്നു. പക്ഷേ വീണ്ടും അദ്ദേഹത്തെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നത് തന്നെയാണ് നമ്മൾ അതേ സീക്വൻസിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു എൻട്രിക്കിൻ്റെ ഭാഗത്ത് നിന്ന്. പിന്നെ ലിങ്ക് പ്ലേക്കുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്ത് ലിങ്ക് പ്ലേ, അതായത് സമയം വേണ്ടേ ലിങ്ക് ചെയ്യാൻ, സമയം തരണ്ടേ ഉറുഗ്വൻ താരങ്ങൾ. അവരിങ്ങനെ സ്പേസ് ക്ലോസ് ഡൗൺ ചെയ്യുകയാണ്. അവർ വളരെ ഈസിലി സ്പേസ് ക്ലോസ് ഡൗൺ ചെയ്യുകയാണ്, ഡബിൾ അപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ വിങ്ങിൽ റഫീഞ്ഞ ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും, റോഡ്രിഗൊക്കെ പിന്നെ ഉള്ളിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ ഉറുഗ്വൻ താരങ്ങളും വരികയാണ്, സമയം കൊടുക്കൂല. അതാണ് സംഭവം ഉണ്ടായിരുന്നത്. റഫീനിയ ഡബിൾ അപ്പ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ടും റഫീനിയക്ക് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻട്രിക്കിൻ്റെ ഒരു മൊമെൻറ്റ് ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്ന ഒരു ബാക്ക് പാസ് നാൻ്റെ സ്ഥാനം കൊടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്ക് പാസ് കൊടുത്തത് എൻട്രിക്ക് ബോക്സിലുള്ള എൻട്രിക്കിലേക്കാണ് വീണിട്ടുണ്ടായിരുന്നത്, ചെന്നെത്തിയിട്ടുണ്ടായിരുന്നത്. എൻട്രിക്ക് സംബന്ധിച്ചോളം അവിടെ ഒരു പ്രോപ്പർ ഡിസിഷൻ അദ്ദേഹത്തിന് എടുക്കാൻ പറ്റില്ല. അദ്ദേഹം തന്നെ ഷോട്ട് തീർക്കണമായിരുന്നു. പകരം റഫീനിയക്ക് പാസ് കൊടുക്കാൻ ശ്രമിക്കുന്നു. അത് അത്ര നല്ലൊരു പാസ്സല്ല, വളരെ ഈസിലി Uruguay ഡിഫെൻഡ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ഇത് ഫസ്റ്റ് ഹാഫിലൊരു മൊമെൻറ്റാണ്. പിന്നെ ഫസ്റ്റ് ഹാഫിലെ ബ്രസീലിൻ്റെ ചാൻസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, റഫീനിയയുടെ ആ ഒരു 1v1 opportunity കിട്ടിയത്. അത് ആലിസൺ ഒരു കിക്ക് എടുക്കുന്നു. ആലിസൺ എടുത്ത കിക്ക് അവർ മിഡ്ഫീൽഡ് ഏരിയയിൽ ബ്രസീൽ ഹെഡർ വിൻ ചെയ്യാണ്, ഫ്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. റഫീനിയയുടെ ബ്യൂട്ടിഫുൾ ടച്ചാണ് അവിടെ ഉള്ളത്. ബ്യൂട്ടിഫുൾ ടച്ച് എടുത്തിട്ട് അദ്ദേഹം തിരിഞ്ഞിട്ട് പോവുകയാണ്. 1v1 situation. അതിൻ്റെ പുറകിലൂടെ ഉറുഗ്വൻ താരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത ഉണ്ടാവും, പുറകിലൂടെ ഈ ചെങ്ങായമാർ ഈ പ്രാന്തമാർ വരുന്നുണ്ടല്ലോ എന്നുള്ളത്. എന്തായാലും ബോക്സിലേക്ക് എത്തുന്നു, അദ്ദേഹം അറ്റംപ്റ്റ് നടത്തുന്നു. പക്ഷേ റോച്ചറ്റ് തൻ്റെ കൈ കൊണ്ട് സേവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. Beautiful save. അതായിരുന്നു ബ്രസീലിനെ സംബന്ധിച്ചോളം മത്സരത്തിലൊരു ചാൻസ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഇത് ഫസ്റ്റ് ഹാഫിൽ നടന്നുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ Uruguay സംബന്ധിച്ചിടത്തോളം ഒരു ചാൻസ്, മത്സരത്തിൽ ഉടനീളം ഒരു ചാൻസ് എന്ന് പറയാൻ പറ്റുന്ന സംഭവം, നാൻഡസിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അത് ഡാർവിൻ ന്യൂനസ് ഹെഡ് ചെയ്യാണ്, ഫ്രീ ഹെഡറാണ്.
അദ്ദേഹം ഡിഫൻഡേഴ്സിനെ നടുക്ക് നിന്നിട്ട് ഇത് ഹെഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കൺവിക്ഷനോട് കൂടി ഹെഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് ഡാർവിൻ ന്യൂനസിൻ്റെ ഒരു പ്രശ്നം, ക്ലിനിക്കൽ അല്ലാത്തൊരു പ്രശ്നമുണ്ട്. ബിഎൽസിയുടെ കീഴിൽ നല്ല ഫോമിലാണ് ഞങ്ങൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല ഗോൾ സ്കോറിംഗ് ഫോം കാര്യങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ അവിടെ അദ്ദേഹം പുറത്തേക്ക് ഹെഡ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ക്ലീനായിട്ട് അദ്ദേഹത്തിന് ഹെഡ് ചെയ്യാൻ പറ്റിയില്ല. ഇതേ ഓപ്പർച്യൂണിറ്റീസുകളായിട്ട് ഇതേ നമുക്ക് ചാൻസസുകളായിട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെന്താണ്, ഫസ്റ്റ് ഹാഫിൽ തന്നെ അരൂഹോക്ക് ഇഞ്ചുറി പറ്റിയിട്ട് പോകേണ്ട ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് അരാന ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കാൻ നോക്കിയാണ് ബോക്സിലേക്ക്. ബോക്സിലൊരു ചെങ്ങായി ഇല്ല, എന്തിനാണോ ക്രോസ് കൊടുത്തത്? അപ്പോൾ ആ ക്രോസ് കൊടുക്കുന്നതിനെ തടയാനുള്ള അരൂഹോൻ്റെ ശ്രമം അദ്ദേഹം കാല് നീട്ടിയിട്ട് ശ്രമിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തോ പിന്നെ ഹാംസ്ട്രിങ് പുൾ ചെയ്തു. അതിനിപ്പോൾ 6 ആഴ്ചത്തേക്ക് പുറത്താണ്, അദ്ദേഹത്തിൻ്റെ ടൂർണമെൻറ്റ് തീർന്നു. അപ്പോൾ അരൂഹോ ഇതുവരെ നല്ല രീതിയിലാണ് ഈ ടൂർണമെൻറ്റിൽ കളിച്ചിട്ടുള്ളത്. അതൊരു ബിഗ് ബിഗ് മിസ്സാണ് പിന്നെ Uruguay സംബന്ധിച്ചിടത്തോളം. പിന്നെ അദ്ദേഹത്തിന് പകരമായിട്ട് ഹിമിനസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹിമിനസ് ഒന്നും അത്ര നല്ല ഫോമിലല്ല ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സെൻറ്റർ ബാക്കാകുന്നു. മാറ്റിയസ് വീനയൊക്കെയാണ് പിന്നെ ആ ലെഫ്റ്റ് ബാക്കിൽ കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഹിമിനസും ഒലിവേരയും ഡിഫൻസിൽ. അപ്പോൾ ഈ വീനയ്ക്കും യെല്ലോ കാർഡ് കിട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, നമ്മുടെ ബിയൽസ വീനയെ പിൻവലിക്കുന്നു ഹാഫ് ടൈമിൽ. എന്നിട്ട് പിന്നെ നമ്മുടെ കക്കരസിനെ കൊണ്ടുവരികയാണ്. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള 37-കാരനായിട്ടുള്ള ചെങ്ങാനെ കൊണ്ടുവരുന്ന ആൾ സെൻറ്റർ ബാക്കായിട്ട് മാറുന്നു. ഈ ഒലിവേര ലെഫ്റ്റ് ബാക്കായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി, ഒരു ഹാഫ് ചാൻസ് എന്ന് പറഞ്ഞാൽ ഒരു ക്വിക്ക് ഫ്രീ കിക്ക് ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ ഇഞ്ചുറി ടൈമിൽ ബ്രസീലിന് മിഡിൽ ഓഫ് the പാർക്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്വിക്ക് ഫ്രീ കിക്ക് അവരെടുക്കുന്നു, ഒരു ഓവർ the top ball കൊടുക്കുന്നു, റഫീന നല്ല രീതിയിൽ റൺ ചെയ്യുന്നു. എന്നിട്ട് പക്ഷേ റഫീനയുടെ അറ്റംപ്റ്റ് വളരെ കംഫർട്ടബിളായിട്ട് പിന്നെ സേവ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടു അവിടെ. സെക്കൻഡ് ഹാഫിലെ കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫെഡെ വാൽവർദയുടെ ഔട്ട് സൈഡ് ബോക്സിൽ നിന്ന് ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഒരെണ്ണം ഒരു ലോങ് ബോൾ കൊടുക്കുന്നു, സെക്കൻഡ് ബോളൊക്കെ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു Uruguay. അങ്ങനെ സെക്കൻഡ് ബോൾ വിൻ ചെയ്തുള്ള സാഹചര്യത്തിൽ ഫെഡയിലേക്ക് ബോൾ എത്തുന്നു, ഔട്ട് സൈഡ് ബോക്സിൽ അദ്ദേഹത്തിൻ്റെ ഷോട്ട് നേരെ കയ്യിലേക്ക് പോവാണ് ആലിസന്റെ. അതാണ് Uruguay സംബന്ധിച്ചുള്ള മത്സരത്തെ ആകെയുള്ള ഷോട്ട് ഓൺ ടാർഗറ്റ്. ഇതാണ് ഷോട്ട് ഓൺ ടാർഗറ്റ്. അത് കംഫർട്ടബിളി ആലിസൺ സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടായിരുന്നു. പിന്നെന്താണ് സെക്കൻഡ് ഹാഫിലെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നാൻഡസ് ഇങ്ങനെ ഫൗൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് കാർഡൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഡൊറിവൽ ജൂനിയർ ഫ്രസ്ട്രേറ്റഡ് ഫിഗറാണ്. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ മൊത്തത്തിൽ ബ്രസീലിയൻ പ്ലേയേഴ്സിലും കോച്ചിങ് സ്റ്റാഫിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഫിഗറാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഉറുഗ്വേക്കും വേണ്ടിയിരുന്നത്. ഇവരെ മൊത്തത്തിൽ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കലായിരുന്നു അവരുടെ ഉദ്ദേശം. അത് നടന്നുകൊണ്ടിട്ട് പിന്നെ കമ്പോസർ ഉണ്ടാവില്ലല്ലോ. ഫ്രസ്ട്രേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ കമ്പോസർ ഉണ്ടാവില്ല. അത് നമുക്ക് ബ്രസീലിലെ ഗെയിമിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, ന്യൂനസ് മിലിറ്റാവോ റേസിനെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ന്യൂനസ് റൈറ്റ് ചാനലിലൂടെ റൺ നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ടൊക്കെ ഡിഫ്ലക്ട് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് പറയാൻ ശ്രമിക്കുകയാണ്, കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ പറയേണ്ടത് വെച്ചിട്ട് പറയുകയാണ്. റോഡ്രിഗോനെ നാൻഡസ് ഫൗൾ ചെയ്യുന്നു, അത് ഫൗൾ വിളിക്കുന്നില്ല. അപ്പോൾ തിരിച്ച് ബോളായിട്ട് നാൻഡസ് പോകുമ്പോൾ നാൻഡസിനെ ഗോമസ് ഫൗൾ ചെയ്യുന്നു.
അത് പക്ഷേ യെല്ലോ കാർഡ് കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. നേരെ മറിച്ച് റോഡ്രിഗോയെ നേരത്തെ തന്നെ അവിടെ നാൻഡസ് ചെയ്തത് ഫൗളാണ്, അത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് ആ ഒരു നാൻഡസ് റോഡ്രിഗോ ലെഗ് ബ്രേക്കർ പോലത്തെ തരത്തിലുള്ള ഒരു ചാലഞ്ച് നടത്തുന്നത്. പുറകിൽ നിന്ന് വന്നിട്ട് ചെങ്ങായി ഒരു വല്ലാത്തൊരു ചാലഞ്ച് നടത്തുന്നു. അത് ആദ്യം യെല്ലോ കൊടുക്കുന്നു, പിന്നെ സ്ക്രീനിൽ പോയി നോക്കുന്നു, VR ഇടപെട്ടിട്ട് അങ്ങനെ അത് റെഡ് കൊടുക്കുന്നു. പിന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ ബ്രസീൽ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. പക്ഷേ അപ്പോൾ Uruguay പുറകിലേക്ക് വലിയാണ്, ന്യൂനസിനൊക്കെ പിൻവലിക്കുന്നു, വരേല എന്ന് പറഞ്ഞ ഗിയർമോ വരേല എന്ന് പറഞ്ഞ റൈറ്റ് ബാക്കിനെ കൊണ്ടുവരുന്നു. പിന്നെ സ്ട്രൈക്കറായിട്ടുള്ള ഡാർവിൻ ന്യൂനസിനെ കൂടി പിൻവലിച്ചിട്ട് അരസാറ്റി എന്ന് പറഞ്ഞ മറ്റൊരു മിഡ്ഫീൽഡറിനെ കൂടി കൊണ്ടുവരുന്നു. അങ്ങനെ അവർ പാക്ക് ചെയ്തു. പാക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലൂടെ അതിൻ്റെ ഇടയിലൂടെ പോയിട്ട് ബ്രസീലിന് ഒരു തേങ്ങയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. കുറേ ചേഞ്ചസ് വരുത്തി നോക്കി. ഡൊറിവൽ ജൂനിയർ പക്വത്തെ പിൻവലിച്ച് ലൂയിസിനെ കൊണ്ടുവരുന്നു, സാവിനിയോ കൊണ്ടുവരുന്നു, റഫീനിയെ പിൻവലിച്ചിട്ട് ആന്ദ്രേസ് പെരേരെ കൊണ്ടുവരുന്നു, ജോ ഗോമസിനെ പിൻവലിച്ചിട്ട്. പക്ഷേ അപ്പോഴും എന്താണ് ലൈക്ക് ടു ലൈക്ക് ചേഞ്ചസ് ചങ്ങായി വരുത്തുന്നുണ്ടായിരുന്നുള്ളൂ. ശരിയാണ്, ഒരു ജോ ഗോമസിനെ പിൻവലിച്ചെന്ന് പറഞ്ഞാൽ അതിന് പകരം ഡഗ്ലസ് ലൂയിസിനെ ഒരു മിഡ്ഫീൽഡിൽ കൊണ്ടുവരുന്നു. ആന്ദ്രേസ് പെരേരെ കൊണ്ടുവരുന്നു വെച്ച് കഴിഞ്ഞാൽ അഗൈൻ പിന്നെ പക്വത്തെ പിൻവലിച്ചിട്ടാണ് പുള്ളിക്കാരനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഷേപ്പിലോ അല്ലെങ്കിൽ ഒരു റിസ്ക് എടുക്കുന്ന തരത്തിലേക്കൊന്നും ഡൊറിവൽ ജൂനിയർ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റിസ്ക് എടുക്കുന്നത് 87-ാമത്തെ മിനിറ്റിലാണ്. അതായത് മറ്റൊരു മിഡ്ഫീൽഡറിനെ കൂടി പിൻവലിച്ചിട്ട് ഒരു സ്ട്രൈക്കറിനെ കൊണ്ടുവരുന്നു, ഇവാനൽസിനെ കൊണ്ടുവരുന്നു. പക്ഷേ അപ്പോഴേക്കും വളരെ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ നേരത്തെ നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂടി ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചേനെ. കാരണം പിന്നെ Uruguay വന്ന് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റും ഇല്ല, അതാ പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടെ റിസ്ക്കി ആയിട്ടുള്ള ചേഞ്ചസ് വേണമെങ്കിൽ ഡൊറിവൽ ജൂനിയർ എടുത്ത് നോക്കാമായിരുന്നു ആ 90 മിനിറ്റിൽ തന്നെ ജയിക്കാനായിട്ട്. അപ്പോൾ സബുകൾ ഇറക്കാനൊക്കെ ചങ്ങായി നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലൊക്കെ റോഡ്രിഗോ ഒന്നും ഒരു രീതിയിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല ആ ഒരു ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ പുള്ളിക്കാരനെ ഒന്ന് മാറ്റി നോക്കാമായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് റോഡ്രിഗോ കളിച്ചിട്ടുള്ളത്. പക്ഷേ എന്നാലും മാർട്ടിനെല്ലിയൊക്കെ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടതാണ്. വളരെ കുറച്ച് സമയം കളിച്ചിട്ടുള്ളെങ്കിൽ പോലും ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആ ടീമിനെ ഫ്രഷനപ്പ് ചെയ്യാനൊക്കെ അദ്ദേഹം ഒരുപാട് ലേറ്റായി എന്നുള്ളതാണ്. Uruguay സംബന്ധിച്ചോളം എക്സ്ട്രാ ടൈം ഇല്ലാത്തതും 90 മിനിറ്റ് കഴിഞ്ഞാൽ ഡയറക്റ്റ് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകുന്നതും അവർക്ക് ആ ഒരു പിന്നെ എന്താ പറയുക 10 പേര് വെച്ച് ചുരുങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ ബാക്കിയുള്ള 20 മിനിറ്റ് കളിക്കാൻ കൂടുതൽ മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യമായിട്ട് മാറിയിട്ടുണ്ടാകും. എന്നാലും എന്താണ് ഈവൻ 30 മിനിറ്റ് എക്സ്ട്രാ കൊടുത്താലും ബ്രസീൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു 20 മിനിറ്റിൽ അവരൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇനി എക്സ്ട്രാ 30 കൊടുത്താലും ക്രിയേറ്റ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു ഉറപ്പും നമുക്കില്ല, ഒരു ഉറപ്പുമില്ല. ആ രീതിയിലാണ് ബ്രസീൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ലേറ്റായിട്ട് നടത്തിയിട്ടുള്ള ആ ചേഞ്ചസിൽ നിന്നൊക്കെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്താലായി. പക്ഷേ ഉറുഗ്വക്കെതിരെ ശരിക്കും 10 പേര് വെച്ച് ഉറുഗ്വക്കെതിരെയും ശരിക്കും ബ്രസീൽ ക്രിയേറ്റ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നതാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Uruguay വിജയിച്ച് കയറി നമ്മൾ കണ്ടു. എന്തായാലും Uruguayയുടെ മത്സരത്തിലെ ഹീറോ ആയിട്ടുള്ള റോച്ചറ്റ് എന്ന് പറഞ്ഞ അവരുടെ കീപ്പർ, അദ്ദേഹം ക്ലബ് ഫുട്ബോൾ കളിക്കുന്നത് ബ്രസീലിയൻ ലീഗിലാണെന്നുള്ള കാര്യം ഓർക്കണം. 31 വയസ്സുണ്ട് ഈ ചെങ്ങായിക്ക്. അതോടൊപ്പം തന്നെ അദ്ദേഹം ആ ഒരു റെഗുലേഷൻ ടൈമിലും റഫീനിയയുടെ ആ ഒരു ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റ് സേവ് ചെയ്ത് നമ്മൾ കണ്ടതൊരു മനോഹരമായിട്ടുള്ള സേവ് തന്നെയായിരുന്നു. വേറെ പിന്നെ കാര്യമായിട്ടൊന്നും അദ്ദേഹത്തിന് നോർമൽ ടൈമിൽ ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം ചാൻസുകളൊന്നും ബ്രസീൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഈവൻ അപ്പുറത്തും ആലിസണും ഒന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, Paqueta had an awful tournament, വളരെ മോശം ടൂർണമെൻറ്റ്.
അതിലിനി ആ ടീമിൽ പക്വറ്റയ്ക്ക് സ്ഥാനം വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ അത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ടീമിൽ ഇടം കൊടുക്കണം. പിന്നെ തിരിച്ചു വരട്ടെ പക്വറ്റ, അദ്ദേഹത്തിൻ്റെ പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് തിരിച്ചു വരാൻ പറ്റുകയാണെങ്കിൽ തിരിച്ചു വരട്ടെ. നിലവിലത്തെ ഈ ഒരു പെർഫോമൻസ് വെച്ചിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തണം. ജോ ഗോമസ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ക്വാളിറ്റി അത്രയേ ഉള്ളൂ. ഒരു ബോൾ വിന്നറായിട്ടാണ്, ഒരു ഡിസ്ട്രക്റ്റീവ് മിഡ്ഫീൽഡറായിട്ടാണ് അദ്ദേഹത്തെ ഡൊറിവൽ ജൂനിയർ യൂസ് ചെയ്യുന്നത്. പോരാ. ബ്രൂണോ ഗിമിരഷ് ഓക്കെ, അത്രയേ ഉള്ളൂ. ആ രീതിയിലേ കളിക്കുന്നു. കാരണം ആ ഒരു മിഡ്ഫീൽഡ് ഒരു ബാലൻസ് ഇല്ല. എന്നാൽ ഡഗ്ലസ് ലൂയിസിനെ ഈ പിന്നെ ജോ ഗോമസിന് പകരം കളിപ്പിച്ചുകൂടെന്ന് ചോദിച്ചാൽ അറിയില്ല എന്തുകൊണ്ട് ഡൊറിവൽ ജൂനിയർ ഈ ചെങ്ങാനെ തന്നെ പ്രിഫർ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാണ് ആ മിഡ്ഫീൽഡ് വളരെ മോശമായിരുന്നു. നമ്മൾ ഉറുഗ്വേയുടെ മിഡ്ഫീൽഡിനെ കമ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ശരിക്കും ഉറുഗ്വേയുടെ മിഡ്ഫീൽഡ് ഈ ബ്രസീലിൻ്റെ മിഡ്ഫീൽഡിനെ ബുള്ളി ചെയ്യുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ ഉഗാർത്തെ ആണെങ്കിലും വാൽവർദെ ആണെങ്കിലും ഡെലക്രൂസ് ആണെങ്കിലും ഡെലക്രൂസ് ഒക്കെ കുറേ ഫൗളുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെലക്രൂസ് പോയിട്ട് റോജർ ബെന്റക്കൂർ വരുന്നു. അപ്പോൾ വീണ്ടും ആ ഒരു മിഡ്ഫീൽഡ് സ്ട്രോങ് ആവണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെഡയൊക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നു കളിച്ചിരുന്നത്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരമായിട്ടുള്ള ഫുട്ബോൾ അല്ല കേട്ടോ, പക്ഷേ അദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ചങ്ങായി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹാർട്ടും സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഉഗാർത്തയും ആ രീതിയിൽ തന്നെ ഡിസ്ട്രോയർ എന്ന രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മിഡ്ഫീൽഡ് ശരിക്കും ബ്രസീലിനെ ബുള്ളി ചെയ്തു. ബ്രസീലിനെ സംബന്ധിച്ചോളം മിഡ്ഫീൽഡിൽ നിന്നൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഫോർവേഡ് പ്ലേയേഴ്സിനെ കുറ്റമൊക്കെ പറയാം, അവരൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്താണ്, ബ്രസീൽ നിലവിൽ റിലൈ ചെയ്യുന്നത് ഇൻഡിവിജ്വൽ ബ്രില്യൻസിലാണ്. അതായത് വിനി ജൂനിയർ കളിക്കുന്ന നേരത്തെ വിനി ജൂനിയർക്ക് ബോൾ കൊടുക്കുക, എന്നിട്ട് ആളെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതാണ് അവർ ചെയ്യുന്നൊരു പരിപാടി. അല്ലെങ്കിൽ റോഡ്രിഗോക്ക് ബോൾ കൊടുത്തിട്ട് ഈ എന്തെങ്കിലുമൊക്കെ ചെയ്യും, റഫീഞ്ഞ കൊടുത്തിട്ട് ഇനി അനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ചെയ്യും. ഈ രീതിയിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു പാറ്റേൺ ഓഫ് പ്ലേ ഒന്നുമില്ല. കാരണം വെച്ചാൽ മിഡ്ഫീൽഡിൽ നിന്ന് ഒരു തരത്തിലും കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു തരത്തിലും ഒന്നും മിഡ്ഫീൽഡിലൂടെ സംഭവിക്കുന്നില്ല. അവരുടെ അറ്റാക്കുകൾ വരുന്നു ഒന്നും മിഡ്ഫീൽഡിലൂടെ അല്ല. പിന്നെ ഫുൾ ബാക്കുകൾ മോശമാണ്. അല്ലെങ്കിൽ ഈ ഫുൾ ബാക്ക് ഏരിയയിൽ നിന്ന് വിങ്ങർമാർക്ക് സപ്പോർട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫുൾ ബാക്കുകളും അല്ല നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. പ്ലേയേഴ്സൊക്കെ ഉണ്ടാകും, പ്ലേയേഴ്സ് ഇല്ലാതെ എവിടെ പോകാൻ? ബ്രസീലിനെ പോലുള്ള രാജ്യത്ത് പ്ലേയേഴ്സ് ഇല്ലാതിരിക്കുക, കണ്ടെത്തണം, ഈ ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യപ്പെടണം. അതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മെയിൻ പ്രശ്നം ആ ഒരു 10 റോളിൽ കളിക്കുന്ന ചെങ്ങായിക്ക് ഒരു തേങ്ങയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നെയ്മർ ജൂനിയർ വരേണ്ടതായിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി Uruguay വേഴ്സസ് കൊളംബിയ മത്സരമായിരിക്കും. ഉറുഗ്വേക്ക് ഇപ്പോൾ അരൂഹോക്ക് ഇഞ്ചുറി പറ്റിയത് ഒരു പ്രശ്നമാണ്. ഹിമെനെസ് അത്ര നല്ല ഫോമിലൊന്നുമല്ല ഡിഫെൻഡ് ചെയ്യുന്നത്. പിന്നെ നാൻഡസിന് റെഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കൊളംബിയ ആണെങ്കിൽ ഫ്ലൈയിങ് ആണ്, ആബ്സല്യൂട്ട്ലി ഫ്ലൈയിങ്. അപ്പോൾ അതൊരു നല്ല രസമുള്ളൊരു മത്സരമായിരിക്കും. എന്ത് സംഭവിക്കുന്നത് കാത്തിരിക്കണം. അപ്പുറത്ത് അർജന്റീന വേഴ്സസ് കാനഡ മത്സരമാണ്, അതും രസകരമായിട്ടുള്ള മത്സരമായിരിക്കും. കാനഡ അർജന്റീനയെ ഒന്ന് വിറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ. കാനഡ കോൺഫിഡൻസ് ഗ്രോ ചെയ്തിട്ടുണ്ട് ജെസ്സി മാർഷ് എന്ന് പറയുന്ന മാനേജറുടെ കയ്യിൽ. അപ്പോൾ ആ രണ്ട് മത്സരങ്ങളെക്കുറിച്ച് നമുക്ക് പ്രിവ്യൂ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കാം, സമയം കിട്ടുകയാണെങ്കിൽ. സമയം കിട്ടാത്തതാണ് പ്രധാന പ്രശ്നം. എന്തായാലും ബ്രസീൽ ഉയർത്തി എഴുന്നേൽക്കട്ടെ. ഉയർത്തി എഴുന്നേൽക്കുമ്പോൾ അവർ നെയ്മർ ജൂനിയറുടെ ചിറകിലാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ചിലർ ചോദിക്കും നെയ്മർ ജൂനിയർ ഒന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളത്. ഇല്ല, അടുത്ത വേൾഡ് കപ്പ് വരെയെങ്കിലും നെയ്മർ ജൂനിയർക്ക് ആ ടീമിൽ സ്ഥാനം പിടിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അപ്പോൾ അടുത്ത വേൾഡ് കപ്പിലേക്ക് ആകുമ്പോൾ 34 വയസ്സിലേ ആവുള്ളൂ. 35-ാമത്തെ വയസ്സിലാണ് ലിയോണൽ മെസ്സി വേൾഡ് കപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ താരതമ്യം ചെയ്യല്ല, വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് കാണാം. Good bye.